നിങ്ങളിവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇതാണ് ഇൻഡസ് റിവറിന്റെ ഒരു പിക്ചർ. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ഈ ഇൻഡസ് റിവർ വെസ്റ്റിലോട്ടാണ് ഒഴുകുന്നത്. അതിൽ തന്നെ ഇൻഡസ് നദി ടിബറ്റിൽ നിന്ന് ഒഴുകി നമ്മുടെ ലഡാക്കിലോട്ട് കയറുമ്പോൾ ലഡാക്കിൽ വെച്ച് ഒരുപാട് ട്രിബ്യൂട്ടറീസിനെ ഈ ഒരു നദി സ്വീകരിക്കുന്നുണ്ട്. അപ്പോൾ ലഡാക്കിൽ വെച്ച് ഇൻഡസ് നദി സ്വീകരിക്കുന്ന ട്രിബ്യൂട്ടറീസ് ഏതൊക്കെയാണ്? ഇത് പഠിക്കാനുള്ള എളുപ്പ വഴി എന്ന് പറയുന്നത്, Hello friends, welcome to Entri classes. Myself Rino Mariam. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒരു റിവർ സിസ്റ്റത്തെക്കുറിച്ചാണ്. നമുക്കെല്ലാവർക്കും അറിയാം, റിവർ സിസ്റ്റം എന്ന ടോപ്പിക് എക്സാമിനേഷൻ പോയിന്റ് ഓഫ് വ്യൂവിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗമാണ്. മിക്ക പരീക്ഷാ പേപ്പറുകളിലും ഒരു ക്വസ്റ്റ്യൻ എങ്കിലും റിവർ സിസ്റ്റത്തിൽ നിന്ന് ഉണ്ടാവാറുമുണ്ട്. അപ്പോൾ ഇതിനു മുന്നേ നമ്മൾ റിവർ സിസ്റ്റത്തെ കുറിച്ച്, അതായത് പെനിൻസുലാർ റിവേഴ്സിനെ കുറിച്ച് ഒരു വീഡിയോ ചെയ്തിരുന്നു. അത് നമ്മുടെ എൻട്രിയുടെ യൂട്യൂബ് ചാനലിൽ കിടക്കുന്നുണ്ട്. ഇത് അതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ടാണ്. ഇതിൽ നമ്മൾ ഒരു ഹിമാലയൻ റിവറിനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യുന്നത്, INDUS RIVER SYSTEM. നമുക്കെല്ലാവർക്കും അറിയാം ഇൻഡസ് അല്ലെ? ഇൻഡസ് എന്ന നദി പുരാണങ്ങളിലാണ് ഈ നദിയെക്കുറിച്ച് കൂടുതലായി പരാമർശിക്കപ്പെട്ടിട്ടുള്ളത്. പുരാണങ്ങളിൽ സിന്ധു എന്ന് അറിയപ്പെട്ട നദിയാണ് Indus river system. Indus river സിസ്റ്റത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് വെസ്റ്റിലോട്ട് ഒഴുകുന്ന ഹിമാലയൻ റിവറാണ് നമ്മുടെ ഇൻഡസ് റിവർ. നിങ്ങളിവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇതാണ് ഇൻഡസ് റിവറിന്റെ ഒരു പിക്ചർ. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ഈ ഇൻഡസ് റിവർ വെസ്റ്റിലോട്ടാണ് ഒഴുകുന്നത്. ഇന്ത്യയിലൂടെ ഒഴുകുന്ന ഹിമാലയൻ റിവർ സിസ്റ്റങ്ങളിൽ വെസ്റ്റേൺ മോസ്റ്റ് റിവർ സിസ്റ്റത്തെയാണ് നമ്മൾ ഇൻഡസ് എന്ന് പറയുന്നത്. ഇൻഡസിന്റെ ഏകദേശം ഒരു നീളം എന്ന് പറയുന്നത് 3180 കിലോമീറ്റേഴ്സ് ആണ്. പക്ഷേ ഈ ഒരു നദി ഏറ്റവും കൂടുതലായി ഒഴുകുന്നത് പാകിസ്ഥാനിലൂടെയാണ്. നിങ്ങൾക്കിവിടെ കാണാം, ചൈനയിൽ നിന്ന് ഈ നദി ഉത്ഭവിക്കുന്നു, ഇന്ത്യയിലൂടെ ഒഴുകുന്നു, ഇന്ത്യയിലെ ലഡാക്ക് എന്ന ഭാഗത്തുകൂടെയാണ് ഇത് ഒഴുകുന്നത്. ഫൈനലി ഇത് നമ്മുടെ പാകിസ്ഥാനിലോട്ട് കയറുന്നു. പാകിസ്ഥാനിലൂടെയാണ് ഇതിന്റെ ഭൂരിഭാഗവും കടന്ന് പോകുന്നത്. അപ്പോൾ മൂന്ന് രാജ്യങ്ങളിലൂടെയാണ് ഇൻഡസ് നദി കടന്നു പോകുന്നത്: ചൈന, ഇന്ത്യ, പാകിസ്ഥാൻ. അതിൽ തന്നെ ഏറ്റവും നീളത്തിൽ ഒഴുകുന്നത് പാകിസ്ഥാനിലൂടെയാണ് എന്ന് നമുക്ക് പറയാം. ഇന്ത്യയിൽ ഈ നദി ഒഴുകുന്നത് ലഡാക്ക് എന്ന് പറയുന്ന യൂണിയൻ ടെറിട്ടറിയുടെ ഉള്ളിലൂടെയാണ്. ഇനി എവിടെ നിന്നാണ് ഇൻഡസ് റിവർ ഒറിജിനേറ്റ് ചെയ്യുന്നത്? ഇൻഡസ് റിവർ ഒറിജിനേറ്റ് ചെയ്യുന്നത് കൈലാഷ് മൗണ്ടൻസിൽ നിന്നാണ്. കൈലാഷ് മൗണ്ടൻസിലെ ബൊക്കാർച്ചു ഗ്ലേഷ്യർ എന്ന് പറയുന്ന ഒരു ഗ്ലേഷ്യറിൽ നിന്നാണ് ഈ ഇൻഡസ് നദി ഉത്ഭവിക്കുന്നത്.
ബൊക്കാർച്ചു ഗ്ലേഷ്യർ. ബൊക്കാർച്ചു ഗ്ലേഷ്യറിൽ നിന്നാണ് ഇൻഡസ് നദി ഉത്ഭവിക്കുന്നത്. ബൊക്കാർച്ചു ഗ്ലേഷ്യർ ഇരിക്കുന്നത് കൈലാഷ് റേഞ്ചസിലാണ്. കൈലാഷ് റേഞ്ചസിലെ മാനസരോവർ എന്ന ലേക്കിന് അടുത്ത് നിന്നും. അപ്പോൾ മൂന്ന് തരത്തിൽ നമുക്ക് ഇൻഡസിന്റെ ഒറിജിൻ പറയാൻ പറ്റും. From Bokarchu glacier, in Kailash mountains, near Mansarovar lake. ഈ നദി ചൈനയിലെ ടിബറ്റിൽ നിന്നാണ് ഉത്ഭവിക്കുക. ടിബറ്റിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദികൾക്കെല്ലാം തന്നെ ഒരു ടിബറ്റിയൻ നെയിം കൊടുത്തിട്ടുണ്ടാവും. അതുപോലെ ഇൻഡസിനും ഒരു പേര് കൊടുത്തിട്ടുണ്ട്. ഇൻഡസ് എന്ന നദി ടിബറ്റിൽ അറിയപ്പെടുന്നത് സിംഗി കബാൻ എന്നാണ്. സിംഗി സിംഗി എന്ന് പറഞ്ഞാൽ സിംഗ്, സിംഗ് എന്ന് പറഞ്ഞ വേർഡിന്റെ അർത്ഥം എന്താ? ലയൺ എന്നാണ്. അപ്പൊ ലയൺസ് മൗത്ത് എന്ന രീതിയിലാണ് നമ്മൾ ഇതിനെ സിംഗി കബാൻ എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഇൻഡസ് നദിയുടെ ട്രിബ്യൂട്ടറീസ് ഏതൊക്കെയാണ് എന്ന് നോക്കാം. ഇൻഡസ് നദിക്ക് ഒരുപാട് ട്രിബ്യൂട്ടറീസ് ഉണ്ട്. അതിൽ തന്നെ ഇൻഡസ് നദി ടിബറ്റിൽ നിന്ന് ഒഴുകി നമ്മുടെ ലഡാക്കിലോട്ട് കയറുമ്പോൾ ലഡാക്കിൽ വെച്ച് ഒരുപാട് ട്രിബ്യൂട്ടറീസിനെ ഈ ഒരു നദി സ്വീകരിക്കുന്നുണ്ട്. അപ്പോൾ ലഡാക്കിൽ വെച്ച് ഇൻഡസ് നദി സ്വീകരിക്കുന്ന ട്രിബ്യൂട്ടറീസ് ഏതൊക്കെയാണ്? ഇത് പഠിക്കാനുള്ള എളുപ്പ വഴി എന്ന് പറയുന്നത്, ലഡാക്കിലോട്ട് കയറുമ്പോൾ ഇൻഡസ് നദിയിൽ ചേരുന്ന മൂന്ന് നദികളുടെ പേര് അവിടെ വരുന്ന മൂന്ന് സ്ഥലങ്ങളുടെ പേരാണ്. അതാണ് ഒന്ന് ഗിൽജിത്ത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഗിൽജിത്ത് എന്ന സ്ഥലം വളരെ പരിചിതമാണ്. കാരണം നമ്മുടെ POK Pak occupied കാശ്മീരിൽ വരുന്ന ഒരു പ്ലേസ് ആണ് ഗിൽജിത്ത്. അതുപോലെ തന്നെ മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്ഥലമാണ് ദ്രാസ്. ദ്രാസ് എന്ന് പറഞ്ഞാൽ ലഡാക്കിലെ തണുപ്പ് കൂടിയ സ്ഥലങ്ങളിൽ ഒന്നാണ് ദ്രാസ്. മൂന്നാമതായിട്ട് ഗ്യാസ്റ്റിംഗ്. ഈ മൂന്ന് സ്ഥലങ്ങളുടെയും പേരിൽ തന്നെ ട്രിബ്യൂട്ടറീസ് ഉണ്ട്, ഗിൽജിത്ത്, ദ്രാസ്, ഗ്യാസ്റ്റിംഗ്. ഈ മൂന്ന് നദികൾ ലഡാക്ക് എന്ന യൂണിയൻ ടെറിട്ടറിയിൽ വെച്ച് ഇൻഡസിൽ ജോയിൻ ചെയ്യുന്നുണ്ട്. ഇനി ഇത് കൂടാതെ നിങ്ങൾ ഹിമാലയത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ സസ്കർ എന്ന റേഞ്ചിനെ കുറിച്ച് പഠിക്കുന്നുണ്ട്. അപ്പോൾ സസ്കർ എന്ന പേരിലും ഒരു നദി ഇവിടെ ജോയിൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഈ പിക്ചർ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ സസ്കർ കാണാനായിട്ട് സാധിക്കും. ഓക്കെ, then Gilgit ഇവിടെ കാണാനായിട്ട് സാധിക്കും. Then ഇത് കൂടാതെ വരുന്ന രണ്ട് നദികളാണ് ഷ്യോഗ്, അതുപോലെ തന്നെ ഹുൻസ, നൂംബ്ര. ഇത്രയുമാണ് ഈ ഒരു ഭാഗത്ത് വന്നു ചേരുന്ന നദികൾ. അപ്പൊ മൂന്ന് സ്ഥലങ്ങളുടെ പേര് ഗിൽജിത്ത്, ദ്രാസ്, ഗ്യാസ്റ്റിംഗ്. ഇനി ഒരു മലനിരയുടെ പേരാണ് സസ്കർ, then Shyok, Hunza, Nubra. ഇത്രയും നദികളാണ് ലഡാക്കിൽ വെച്ച് ഇൻഡസ് നദിയുമായി ജോയിൻ ചെയ്യുന്നത്.
ഇനി ലഡാക്കിൽ നിന്ന് ഈ ഒരു നദി പാകിസ്ഥാനിലോട്ട് കയറുന്നു. പാകിസ്ഥാനിൽ വെച്ചിട്ട് ഒരു മേജർ റൈറ്റ് ബാങ്ക് ട്രിബ്യൂട്ടറി ഇതിൽ ചേരുന്നുണ്ട്. ഒരു മേജർ റൈറ്റ് ബാങ്ക് ട്രിബ്യൂട്ടറി ചേരുന്നു. അതിന്റെ പേരാണ് കാബൂൾ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കാബൂൾ എന്ന് പറയുന്നത് അഫ്ഗാനിസ്ഥാനിലെ ഒരു ഫേമസ് സിറ്റിയാണ്. ഈ കാബൂൾ എന്ന പേരിൽ തന്നെ ഒരു നദിയുണ്ട്. ആ നദി അതേ സിറ്റിയിലൂടെ ഒഴുകുന്ന നദിയാണ്. അത് ഇൻഡസിന്റെ ട്രിബ്യൂട്ടറി ആണ് എന്ന് മനസ്സിലാക്കുക. പിന്നീട് പാകിസ്ഥാനിലെ സുലൈമാൻ കിർത്താർ റേഞ്ചസിൽ നിന്ന്, അതായത് പാകിസ്ഥാനിലെ മലനിരകളാണ് സുലൈമാൻ കിർത്താർ റേഞ്ചസ്. ഈ സുലൈമാൻ കിർത്താർ റേഞ്ചസിൽ നിന്ന് ഒരുപാട് നദികൾ പാകിസ്ഥാനിൽ വെച്ച് ഇൻഡസുമായി ചേരുന്നുണ്ട്. ആ നദികളാണ് ഖുറം, തോച്ചി, ഗോമൽ, വിഭോവ ആൻഡ് സങ്കർ. ഇത് PSC പെർസ്പെക്റ്റീവിൽ അത്ര ഇമ്പോർട്ടൻ്റ് അല്ല. പക്ഷെ നമ്മൾ ലഡാക്കിൽ പഠിച്ച നദികളെല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം അത് ഇന്ത്യയിൽ വെച്ച് ഇൻഡസുമായി ചേരുന്ന നദികളാണ്. ബട്ട് ഖുറം, തോച്ചി, ഗോമൽ, വിഭോവ, സങ്കർ ഈ നദികൾ പാകിസ്ഥാനിലെ സുലൈമാൻ കിർത്താർ റേഞ്ചസിൽ നിന്ന് ഉത്ഭവിച്ച് ഇൻഡസിൽ വന്നു ചേരുന്ന നദികളാണ്. ഇവരെക്കുറിച്ച് നമ്മളോട് PSC അങ്ങനെ ചോദിക്കാറില്ല. പക്ഷെ വരുന്ന ഡിഗ്രി എക്സാമുകൾ ടഫ് ആവുകയാണെങ്കിൽ ഈ ഒരു ഭാഗത്ത് നമുക്ക് ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കാം. നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കേണ്ടത് ഇന്ത്യൻ സൈഡിൽ നിന്ന് ഒഴുകി ഇൻഡസിലോട്ട് വന്നു ചേരുന്ന 5 നദികളാണ്. അവരെയാണ് പഞ്ച് നദ് എന്ന് പറയുക. പഞ്ച് മീൻസ് 5, നദ് മീൻസ് നദി. 5 നദികൾ നമുക്കറിയാം. ആ 5 നദികളാണ് ജലം, ചെനാബ്, ബിയാസ്, രവി, സത്ലജ്. ഇതാണ് ഈ 5 നദികൾ: ജലം, ചെനാബ്, രവി, ബിയാസ് ആൻഡ് സത്ലജ്. അപ്പോൾ ഈ 5 നദികളെ നമ്മൾ പഞ്ച് നദ് എന്ന് പറയുന്നു. ഈ 5 നദികളുടെയും പ്രത്യേകത ഇന്ത്യയിലൂടെ ഒഴുകിയാണ് ഇവര് ആരുമായി ജോയിൻ ചെയ്യുന്നത്? ഇൻഡസുമായി ജോയിൻ ചെയ്യുന്നത്. ഇനി ഈ 5 നദികളും മിഥാൻ കോട്ട് എന്ന് പറയുന്ന ഒരു സ്ഥലം, ഇതാണ് പാകിസ്ഥാനിലെ മിഥാൻ കോട്ട് എന്ന് പറയുന്ന സ്ഥലം. പാകിസ്ഥാനിലെ മിഥാൻ കോട്ട് എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചിട്ടാണ് ആരുമായി ജോയിൻ ചെയ്യുന്നത്? ഇൻഡസുമായി ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മളോട് പരീക്ഷയ്ക്ക് ചോദിക്കാം, എവിടെ വെച്ചാണ് പഞ്ച്നദ് ഇൻഡസിൽ ജോയിൻ ചെയ്യുന്നത്? അത് പാകിസ്ഥാനിലെ മിഥാൻ കോട്ട് എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചാണ്. ഇനി ഇവിടെ മുൻപത്തെ പരീക്ഷകൾക്ക് ചോദിച്ച മറ്റൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. അതായത് ഈ 5 നദികളിൽ 4 നദികളും കൂടെ ഫൈനലി ഒരു റിവറിലോട്ട് ചെന്ന് ചേരും. ആ ഒരു ഒറ്റ റിവറാണ് ഇൻഡസുമായി കണക്ട് ചെയ്യപ്പെടുന്നത്. ആ റിവർ ഏതാണ്? അത് സത്ലജ് റിവറാണ്. നിങ്ങൾക്ക് ഇവിടെ കാണാം, ആദ്യം ജലവും ചെനാബും ചേരും, പിന്നീട് ചെനാബും രവിയും ചേരും, ഇവിടെ ബിയാസും സത്ലജും ചേരും.
ഫൈനലി രവി സത്ലജിലോട്ട് ജോയിൻ ചെയ്യും. സത്ലജ് റിവർ ആണ് ഇൻഡസിൽ ജോയിൻ ചെയ്യുന്നത്. അപ്പൊ ഫൈനലി ഇൻഡസ് റിവറിലോട്ട് ചെന്ന് ചേരുന്ന റിവർ ഏതാണ് എന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരം സത്ലജ് ആണ്. ഇനി സത്ലജ് റിവർ ഇൻഡസുമായി മിതാൻകോട്ടിൽ വെച്ച് ജോയിൻ ചെയ്യുന്നു. ഫൈനലി അത് കറാച്ചി എന്ന സിറ്റിയുടെ ഈസ്റ്റ് ഭാഗത്ത് വെച്ച്, കറാച്ചി എന്ന സിറ്റിയുടെ ഈസ്റ്റ് ഭാഗത്ത് വെച്ച് അറേബ്യൻ സീയിലോട്ട് ജോയിൻ ചെയ്യുന്നു. ഇതാണ് ഈ നദിയുടെ ഒരു ഒഴുക്ക് എന്ന് പറയുന്നത്. പക്ഷെ നമ്മളോട് പരീക്ഷയ്ക്ക് ക്വസ്റ്റ്യൻ ചോദിക്കുക ഇതിലെ ഓരോ ട്രിബ്യൂട്ടറീസിനെ കുറിച്ചും ആയിരിക്കും. നമുക്കപ്പോൾ ഇതിന്റെ ഓരോ ട്രിബ്യൂട്ടറീസും ഈ ജലം, ചെനാബ്, രവി, ബിയാസ്, സത്ലജ് ഈ അഞ്ച് നദികളെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. ഇപ്പൊ ഫസ്റ്റ് നദി ജലം റിവർ ആണ്. ജലം റിവറിനെ കുറിച്ച് പറയുമ്പോൾ ഇതെങ്ങനെ ഓർത്തിരിക്കാം? നിങ്ങളോട് ചെറുപ്പത്തിലെ വെള്ളം വരയ്ക്കാൻ പറഞ്ഞാൽ നിങ്ങൾ എങ്ങനെ വരയ്ക്കും? ജലം വരയ്ക്കാൻ പറഞ്ഞാൽ നമ്മൾ സാധാരണ എന്ത് ചെയ്യും? പേന എടുത്തിട്ട് ദേ ഇങ്ങനെ വരയ്ക്കും. ഇതാണ് നമ്മൾ ജലം വരയ്ക്കുക. അപ്പൊ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഇതേ ആകൃതിയിലുള്ള വേറൊരു സംഭവമുണ്ട്. എന്താണ്? പാമ്പ് അല്ലെ? പാമ്പിനെ മലയാളത്തിൽ എന്താ പറയുക? നാഗം എന്നാണ് പറയുക. നാഗ് എന്നാണ് അല്ലെങ്കിൽ നാഗം എന്നാണ് പറയുക. അപ്പോൾ ജലം റിവറിനെ കുറിച്ച് എങ്ങനെ പഠിക്കാം? ഇനി വേറൊരു കാര്യം കൂടെ ഞാൻ പറയാം. വൂൾ എന്ന് കേട്ടിട്ടുണ്ടോ? കോട്ടൺ വൂൾ. വൂൾ എന്ന് പറഞ്ഞാൽ എന്താ? കോട്ടൺ വൂൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂല് അല്ലെ? നൂലും നമുക്ക് ഇങ്ങനെ വരയ്ക്കാം. അപ്പൊ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾക്ക് ഇവിടുന്ന് കണക്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഒന്ന് വെള്ളം, ജലം, രണ്ട് നാഗം, മൂന്ന് വൂള്. ഈ മൂന്ന് കാര്യങ്ങളുടെ ബേസിസിൽ ജലം റിവറിനെ കുറിച്ച് നമുക്ക് പഠിക്കാം. ജലം റിവർ ഉത്ഭവിക്കുന്നത് വെരിനാഗിൽ നിന്നാണ്. കാശ്മീരിലെ വെരിനാഗ് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ് ഉത്ഭവിക്കുന്നത്. അപ്പൊ നാഗം കണക്ട് ചെയ്യാം. അപ്പൊ എവിടെ നിന്നാണ് ജലം റിവർ ഉത്ഭവിക്കുന്നത്? വെരിനാഗ്. ഇനി ജലം റിവർ പാസ് ചെയ്ത് പോകുന്ന ലേക്ക്, ഇത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്, വൂളാർ ലേക്ക്. നമ്മൾ പറഞ്ഞല്ലോ വൂള്. അപ്പൊ വൂളാർ ലേക്കിലൂടെയാണ് ജലം റിവർ പാസ് ചെയ്യുന്നത്. അപ്പൊ ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് കണക്ട് ചെയ്യാനായിട്ട് പറ്റി. ഇനി മറ്റൊരു കാര്യമാണ്, നിങ്ങൾക്കറിയാം നദികൾ ഇങ്ങനെ വളയുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുക? മിയാൻഡർ ചെയ്യുന്നു എന്ന് പറയുക. ജലം റിവറിന് ഒരു പ്രത്യേകതയുണ്ട്. ജലം റിവർ അതിന്റെ യൂത്ത് സ്റ്റേജിൽ മിയാൻഡർ ചെയ്യുന്നുണ്ട്. ജലം റിവർ അതിന്റെ യൂത്ത് സ്റ്റേജിൽ മിയാൻഡർ ചെയ്യുന്നുണ്ട്. സാധാരണ നദികൾ യൂത്ത് സ്റ്റേജിൽ മിയാൻഡർ ചെയ്യാറില്ല, പക്ഷെ ജലം റിവർ മിയാൻഡർ ചെയ്യുന്നു. അപ്പൊ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾക്ക് ഇവിടെ കിട്ടി. ജലം റിവർ ഒറിജിനേറ്റ് ചെയ്യുന്ന നാഗ്, വെരിനാഗിൽ നിന്ന് കടന്നു പോകുന്നത് വൂളാർ ലേക്കിലൂടെ, ദാലല്ല വൂളാർ ലേക്കിലൂടെയാണ്. നമ്മൾ പറഞ്ഞു ജലം റിവർ അതിന്റെ യൂത്ത് സ്റ്റേജിൽ മിയാൻഡർ ചെയ്യുന്നു. ഇനി ജലം റിവറിന്റെ തീരത്തിരിക്കുന്ന സിറ്റി നമ്മളോട് പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്, ശ്രീനഗർ എന്ന സിറ്റിയാണ്. ജലം റിവറിന്റെ തീരത്തിരിക്കുന്ന സിറ്റി നമ്മുടെ ജമ്മു ആൻഡ് കാശ്മീരിന്റെ ക്യാപിറ്റലായ ശ്രീനഗർ. ഇനി ജലം കഴിഞ്ഞാൽ അടുത്ത റിവർ ഏതാ? ചെനാബാണ്. ജലവും ചെനാബും തമ്മിൽ ചേരുന്ന സ്ഥലമാണ് ചാഞ്ച്. ജലമാണല്ലോ, അപ്പൊ ജലത്തിന്റെ JH എടുത്താൽ മതി.
ജലവും ചെനാബും തമ്മിൽ ചേരുന്ന സ്ഥലം പാകിസ്ഥാനിലെ ചാഞ്ച് എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പൊ ഇത്രയുമാണ് ജലത്തിനെ കുറിച്ച് പഠിക്കാനുള്ളത്. അടുത്തതാണ് ചെനാബ്. ചെനാബ് എന്ന് പറഞ്ഞാൽ മലയാളികളായ നമുക്ക് എല്ലാവർക്കും ചെനാബ് എന്ന് പറയുമ്പോൾ ഫസ്റ്റ് കണക്ട് ചെയ്യാൻ പറ്റുന്ന വേർഡ് എന്ന് പറയുന്നത് ചേനയാണ്. അപ്പോൾ നിങ്ങൾ ചേന എന്നുള്ള വേർഡ് ഓർത്താൽ മതി, അവിടെ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഈ സാധനം കണക്ട് ചെയ്യാനായിട്ട് പറ്റും. ചേന അല്ലെ, നമ്മുടെ പച്ചക്കറികളിൽ അല്ലെങ്കിൽ വെജിറ്റബിൾസിൽ അത്യാവശ്യം വലിയ ലാർജ് വെജിറ്റബിൾ ആണ് ചേന എന്ന് പറയുന്നത് അല്ലെ. അപ്പോൾ ചെനാബിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് എന്താണ്? ലാർജസ്റ്റ് ട്രിബ്യൂട്ടറി ഓഫ് ഇൻഡസ് ആണ്. ഇൻഡസിന്റെ ലാർജസ്റ്റ് ട്രിബ്യൂട്ടറി ആണ് ചെനാബ്. നമ്മൾ പറഞ്ഞല്ലോ ചേന അത്യാവശ്യം വലിയ പച്ചക്കറിയാണ്. രണ്ടാമത്തെ കാര്യം, ചേനയ്ക്ക് അത്യാവശ്യം ഭാരമുണ്ടാവും. അപ്പൊ ചെനാബ് ഉത്ഭവിക്കുന്നത് ബാരാലച്ച ലായിൽ നിന്നാണ്. ചെനാബ് ഉത്ഭവിക്കുന്നത് ബാരാലച്ച ലായിൽ നിന്നും ആണ്. ഇനി ചെനാബ് എന്ന നദി ഫോം ചെയ്യുന്നത് രണ്ട് നദികൾ ചേർന്നിട്ടാ. നമ്മള് ചെനാബ് എന്നല്ലേ പറഞ്ഞേ, അപ്പൊ ചായും ഭായും, ച ചന്ദ്ര, അതുപോലെ തന്നെ ഭ ഭാങ്ക. അപ്പൊ ചന്ദ്ര ഭാങ്ക എന്ന് പറയുന്ന രണ്ട് നദികൾ ചേർന്നിട്ട് ഉണ്ടാവുന്ന ഈ നദി, അതുകൊണ്ട് തന്നെ അതിനെ ചന്ദ്രഭാങ്ക എന്ന് പറയുന്നു. അപ്പോ ചേന എന്നതിൽ നിന്ന് നിങ്ങൾക്കെല്ലാം എന്ത് ചെയ്യാം, എടുക്കാവുന്നതാണ് അല്ലെ. അപ്പൊ ലാർജസ്റ്റ് ട്രിബ്യൂട്ടറി ആണ്, ഭാരമുണ്ട്, അതുകൊണ്ട് തന്നെ ഭാരാലച്ചാലായിൽ നിന്ന് ഉത്ഭവിക്കുന്നു. പിന്നെ നമ്മൾ എന്താ പറഞ്ഞത്, രണ്ട് നദികൾ ചേർന്നുണ്ടാവുന്നു. അപ്പൊ ആ രണ്ട് നദികളുടെ പേര് ഇവിടെ നിന്ന് തന്നെ കിട്ടും, ച ആൻഡ് ഭ, ചന്ദ്ര ആൻഡ് ഭാങ്ക. അതുകൊണ്ട് ഈ നദിയെ നമ്മൾ ചന്ദ്രഭാങ്ക റിവർ എന്ന് വിളിക്കുന്നു. അടുത്ത റിവറാണ് രവി റിവർ. അപ്പോൾ രവി എങ്ങനെ ഓർക്കും? രവി ഓർക്കാൻ വളരെ സിമ്പിളാണ്. നിങ്ങളിങ്ങനെ ഓർത്താൽ മതി, നിങ്ങളുടെ ഫ്രണ്ടാണ് രവി. രവി കുളുമണാലി പോയേക്കാണ്. എന്തിനാ പോയേക്കണേന്ന് ചോദിച്ചാൽ അതിന്റെ തൊട്ടടുത്താണ് റോത്താങ് പാസ്. റോത്താങ് പാസ് കയറാൻ വേണ്ടി പോയതാ. എവിടെ പുള്ളി പോയേക്കണേ? കുളുമണാലി. അപ്പൊ രവി റിവർ ഉത്ഭവിക്കുന്നത് കുളു ഹിൽസിൽ നിന്നാണ്. രവി റിവർ ഉത്ഭവിക്കുന്നത് കുളു ഹിൽസിൽ നിന്നാണ്, നിയർ റോത്താങ് പാസ്. റോത്താങ് പാസിന് അരികെ നിന്ന്. എവിടെയാ റോത്താങ് പാസ്? അത് ഹിമാചലിലാണ്. ഇനി രവി റിവർ ചെനാബ് റിവറുമായി ജോയിൻ ചെയ്യുന്നുണ്ട്. ആദ്യം ആരൊക്കെ തമ്മിൽ ജോയിൻ ചെയ്യുന്നു എന്നാ നമ്മൾ പറഞ്ഞത്? ജലവും അതുപോലെ തന്നെ ചെനാബും തമ്മിൽ ജോയിൻ ചെയ്യുന്നുണ്ട്. ജലവും ചെനാബും തമ്മിൽ ജോയിൻ ചെയ്യുന്നത് എവിടെ വെച്ചിട്ടാണ്? ചാഞ്ചില് വെച്ചിട്ടാണ്. ചാഞ്ച്, JH എടുത്താൽ മതി, ജലത്തിന്റെ ചാഞ്ച്. ഇനി ചെനാബും രവിയും തമ്മിൽ ജോയിൻ ചെയ്യുന്നുണ്ട്. ചെനാബും രവിയും തമ്മിൽ ജോയിൻ ചെയ്യുന്ന സ്ഥലമാണ് സരായി സിദ്ധു. രവി രായി, രവിയും തമ്മിൽ ജോയിൻ ചെയ്യുന്ന സ്ഥലമാണ് സരായി സിദ്ധു. അത് ഓർക്കാൻ എളുപ്പമാണ്, രവിയുടെ രായി എടുത്താൽ മതി. അപ്പൊ സരായി സിദ്ധുവിൽ വെച്ചിട്ടാണ് ചെനാബും രവിയും തമ്മിൽ ജോയിൻ ചെയ്യുന്നത്. അപ്പൊ രവി എവിടെ നിന്ന് ഉത്ഭവിക്കുന്നത്? രവി എവിടെ പോയേക്കുന്നത്? കുളുവിൽ. അപ്പൊ കുളു ഹിൽസിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്, നിയർ റോത്താങ് പാസിനടുത്ത് നിന്ന്. നമ്മൾ പറഞ്ഞു ഹിമാചൽ പ്രദേശിലാണ്. അതുപോലെ തന്നെ രവി റിവർ ചെനാബ് റിവറുമായിട്ട് ചേരുന്നത് എവിടെ വെച്ചാ ചേരുന്നത്? രവി ആണല്ലോ സരായി, രായിൽ നിന്ന് സരായി. അപ്പൊ സരായി സിദ്ധുവിൽ വെച്ചിട്ടാണ് ജോയിൻ ചെയ്യുന്നത്.
നെക്സ്റ്റ് റിവർ ആണ് ബിയാസ്. ബിയാസ് ഉത്ഭവിക്കുന്നത് ബിയാസ് കുണ്ടിൽ നിന്ന്. അതിന് നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു കോഡിന്റെ ആവശ്യം ഇല്ല. ബിയാസ് ഉത്ഭവിക്കുന്നത് ബിയാസ് കുണ്ടിൽ നിന്ന്. കുണ്ട് എന്ന വാക്കിന്റെ ഹിന്ദി പദമാണ്. അതിന്റെ അർത്ഥം തടാകം എന്നാണ്. ബിയാസ് തടാകത്തിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. ഇനി കുളു വാലിയിലൂടെ ഒഴുകുന്ന നദി അത് ബിയാസ് ആണ്. കുറെ പേര് വിചാരിക്കുക രവി റിവർ ആണ്. രവി ഉത്ഭവിക്കുന്നത് കുളു ഹിൽസിൽ നിന്നാണ്. പക്ഷെ കുളു വാലി, നിങ്ങൾ ഹിമാചൽ പ്രദേശ് പോകുമ്പോൾ കുളു മണാലി എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കുളു മണാലി പോകുമ്പോൾ നിങ്ങളൊരു നദി ഒഴുകുന്നൊക്കെ കാണും, നല്ല രസകരമായിട്ട്. ആക്ച്വലി ആ നദി ഏതാണ് എന്ന് ചോദിച്ചാൽ അത് ബിയാസ് ആണ്. നിങ്ങൾ കുളു മണാലി പോകുമ്പോൾ കാണുന്ന റിവർ ബിയാസ് ആണ്. കുളു വാലിയിലൂടെ ഒഴുകുന്ന നദി ബിയാസ് ആണ്. ഇനി ബിയാസും സത്ലജും കൂടെ ജോയിൻ ചെയ്യുന്നുണ്ട്. ആ സ്ഥലത്തിന്റെ പേരാണ് ഹരീക്ക്. ഇത് ഒരുപാട് പരീക്ഷാ ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ ചോദിക്കപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഹരീക്ക് വെറ്റ്ലാൻഡിൽ ചേരുന്ന നദികൾ അത് ബിയാസും സത്ലജും. ജലോം ചെനാബും ചാഞ്ചിലാണ്, ചെനാബും രവിയും സരായ് സിദ്ധുവിലാണ്. ഇനി ബിയാസും സത്ലജും ഹരീക്കിലാണ്. അടുത്ത നദിയാണ് സത്ലജ്. നമ്മുടെ പഞ്ചനദില് അവസാനത്തെ നദി സത്ലജ്. അപ്പോൾ സത്ലജിനെ കുറിച്ച് ഓർക്കാൻ വളരെ എളുപ്പമാണ്, ഇങ്ങനെ ഓർത്താൽ മതി. നമ്മൾ കുഞ്ഞു പിള്ളേരോട് പറയാറുണ്ട്, എന്തെങ്കിലും കാര്യം പറയുമ്പോൾ ചോദിക്കും സത്യം പറയാൻ പറയും. എന്നിട്ട് അവർ സത്യം പറഞ്ഞില്ലെങ്കിൽ നമ്മൾ ഫൈനലി പറയുന്നൊരു കാര്യമുണ്ട്, സത്യം പറഞ്ഞില്ലെങ്കിൽ രാക്ഷസം പിടിച്ചുകൊണ്ട് പോകും. അങ്ങനെ ഓർത്താൽ മതി. അപ്പൊ സത്ലജ് റിവർ ഒറിജിനേറ്റ് ചെയ്യുന്നത് രാക്ഷസ്താലിൽ നിന്നാണ്. രാക്ഷസ്താലിൽ നിന്നാണ് സത്ലജ് റിവർ ഒറിജിനേറ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ രാക്ഷസ്താലിൽ നിന്നാണ് സത്ലജ് റിവർ ഒറിജിനേറ്റ് ചെയ്യുന്നത്. സത്ലജ് റിവർ ടിബറ്റിൽ നിന്നാണ് ഒറിജിനേറ്റ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു ടിബറ്റിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദികളുടെ എല്ലാം പേര് അവർ മാറ്റിയിട്ടുണ്ടാവും. അപ്പൊ ടിബറ്റിൽ അറിയപ്പെടുന്ന പേരാണ് ലങ്ചൻ കബാബ്. ഇൻഡസ് എന്തായിട്ട് അറിയപ്പെടുന്നത്? സിംഗി കബാൻ. അതുപോലെ സത്ലജ് അറിയപ്പെടുന്ന പേരാണ് ലങ്ചൻ കബാബ്. ലങ്ചൻ കബാബ് എന്നാണ് അറിയപ്പെടുന്നത്. സത്ലജ് റിവറിൽ ഉള്ള ഒരു പ്രോജക്റ്റ് ആണ് ഭക്രാനങ്കൽ പ്രോജക്ട്. ഇതും പ്രീവിയസ് ഇയർ PSC question ആണ്. ഭക്രാനങ്കൽ കനാല് സ്ഥിതി ചെയ്യുന്നത് ഏതിലാണ്? അത് സത്ലജ് റിവറിലാണ്. സത്ലജ് റിവറിലാണ് ഭക്രാനങ്കൽ സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ നമ്മളിപ്പോ 5 നദികളും നമ്മൾ പഠിച്ചു. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഇൻഡസ് വാട്ടർ ട്രീറ്റി ആണ്. അതായത് ഇൻഡസ് റിവർ ഒഴുകുന്നത് ചൈന, ഇന്ത്യ, പാകിസ്ഥാനിലൂടെയാണ് എന്ന് പറഞ്ഞു. പക്ഷെ ഭൂരിഭാഗം ഭാഗവും ഇൻഡസ് റിവർ ഒഴുകുന്നത് പാകിസ്ഥാനിലൂടെയാണ്. ഇൻഡസ് വാട്ടറിന് വേണ്ടി രണ്ട് രാജ്യങ്ങൾ തമ്മിലാണ് തർക്കം നടക്കുന്നത്, ഇന്ത്യയും പാകിസ്ഥാനും. അതുകൊണ്ട് തന്നെ ഈ വാട്ടർ ഡിസ്പ്യൂട്ട് പരിഹരിക്കാനായി ഒരു ട്രീറ്റി നിലവിൽ വന്നു. ആ ട്രീറ്റിയുടെ പേരാണ് ഇൻഡസ് വാട്ടർ ട്രീറ്റി. ഇത് നിലവിൽ വന്നത് 19 സെപ്റ്റംബർ 1960-ലാണ്. 1960 സെപ്റ്റംബർ 19-നാണ് ഈ തീയതി നിലവിൽ വരുന്നത്. അപ്പോൾ ഈ ഒരു ട്രീറ്റിയുടെ പ്രത്യേകത, ഈ ട്രീറ്റിയിൽ രണ്ട് രാജ്യങ്ങളാണ് അംഗങ്ങളായിട്ടുള്ളത്, ഇന്ത്യയും പാകിസ്ഥാനും. ചൈന അംഗമല്ല.
ഇനി ഈ ട്രീറ്റി പ്രകാരം 80% വെള്ളവും പാകിസ്ഥാന് അലോക്കേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. എന്തുകൊണ്ട് 80% വെള്ളം പാകിസ്ഥാന് കൊടുത്തത്? കാരണം ആ നദി പ്രധാനമായും ഒഴുകുന്നത് പാകിസ്ഥാനിലൂടെയാണ്. ഇന്ത്യക്ക് ലഭിച്ചത് വെറും 20% മാത്രം വെള്ളമാണ്. ഇൻഡസും അതിൻ്റെ 5 ട്രിബ്യൂട്ടറീസും കൂടെ മൊത്തത്തിൽ 6 നദികളുണ്ട്. ഈ 6 നദികളിൽ ആദ്യത്തെ 3 നദികൾ പാകിസ്ഥാന് കൊടുക്കുകയാണ് ഉണ്ടായത്. അതായത് ഇൻഡസ്, ഝലം, ചെനാബ് ആദ്യത്തെ 3 നദികൾ. ആദ്യത്തെ 3 നദികളിലാണ് ഇൻഡസും അതിൻ്റെ ആദ്യത്തെ 2 ട്രിബ്യൂട്ടറി ഝലവും ചെനാബും. ഇത് പാകിസ്ഥാന് കൊടുത്തു. ഇതിലെ വെള്ളം ഉപയോഗിക്കാനുള്ള അവകാശം പാകിസ്ഥാനാണ്. എന്നാൽ ഇന്ത്യക്ക് നൽകപ്പെട്ടത് അവസാനത്തെ 3 റിവേഴ്സായ രവി, ബിയാസ്, സത്ലജ് ആണ്. ഈ 3 നദികളാണ് ഇന്ത്യക്ക് നൽകപ്പെട്ടിട്ടുള്ളത്. അപ്പൊ ഇതൊന്ന് ഓർത്തിരിക്കുക, ഈ കരാറ് പ്രകാരം ഏതൊക്കെ നദികൾ പാകിസ്ഥാന് വന്നു, ഏതൊക്കെ നദികൾ ഇന്ത്യക്ക് വന്നു. പാകിസ്ഥാൻ ആദ്യത്തെ 3 എണ്ണം ഇൻഡസ്, ഝലം, ചെനാബ്, അടുത്ത രവി, ബിയാസ്, സത്ലജ് 3 എണ്ണം ഇന്ത്യക്കാണ് വന്നത്. ഇനി ഈ ഒരു ട്രീറ്റിയിൽ ആരാണ് സൈൻ ചെയ്തത്? 1960-ലാണ് ഈ ട്രീറ്റി സൈൻ ചെയ്യപ്പെടുന്നത്. അന്ന് നമ്മുടെ പ്രൈം മിനിസ്റ്റർ ആയിരുന്ന ജവഹർലാൽ നെഹ്റുവും അതുപോലെ തന്നെ പാകിസ്ഥാന്റെ പ്രസിഡന്റ് ആയിരുന്ന അയൂബ് ഖാനുമാണ് ഈ ഒരു ട്രീറ്റിയിൽ സൈൻ ചെയ്തത്. ഇനി ഈ ട്രീറ്റിയുടെ മീഡിയേറ്റർ ആരായിരുന്നു? അത് വേൾഡ് ബാങ്ക് ആയിരുന്നു. ഈ ട്രീറ്റിയുടെ മീഡിയേറ്റർ എന്ന് പറയുന്നത് വേൾഡ് ബാങ്ക് ആയിരുന്നു. അപ്പോൾ ഇത്രയുമാണ്, ഇതാണ് ഇൻഡസ് വാട്ടർ ട്രീറ്റിയുടെ കുറിച്ച് വന്നേക്കുന്ന ഒരു ന്യൂസ് പേപ്പർ ക്ലിപ്പിംഗ് ആണ് ഇത്. അപ്പൊ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് കാണാം അന്നത്തെ പ്രൈം മിനിസ്റ്റർ ആയിരുന്ന ജവഹർലാൽ നെഹ്റു, പാകിസ്ഥാൻ പ്രസിഡന്റ് ആയിരുന്ന അയൂബ് ഖാനുമാണ് ഇതിൽ സൈൻ ചെയ്തേക്കുന്നത്. വേൾഡ് ബാങ്ക് ആണ് ഇതിന്റെ മീഡിയേറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ഇൻഡസ് റിവറിനെ കുറിച്ച് പഠിക്കാനുള്ളത്. ഇൻഡസ് റിവറിലെ ഈ 5 നദികളും വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നിങ്ങൾക്ക് എക്സാം പേഴ്സ്പെക്റ്റീവിൽ. അപ്പോൾ ഈ ഒരു ഭാഗം നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് സെക്ഷനിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ thank you so much. Bye, have a nice day.